നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ത്രീ ബൈ ത്രീ ക്യൂബിന്റെ റുബിക്സ് ക്യൂബിന്റെ സെക്കൻഡ് ലെയർ, അതായത് ഫസ്റ്റ് ലെയർ നമ്മൾ solve ചെയ്തതിന് ശേഷം second layer solve ചെയ്യുമ്പോൾ നമുക്ക് ഈ നാല് സൈഡിലാണ്, അതായത് ഈ നാല് പീസുകളാണ് നമുക്ക് solve ചെയ്യേണ്ടത്. ഇത് രണ്ട് കളറുള്ള പീസുകളായിരിക്കും. ഈ പീസുകളൊക്കെ എവിടേക്കാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ നാല് ഭാഗത്തും ഉണ്ടാവും, കൂടാതെ മുകളിലുള്ള ഈ നാല് ഭാഗത്തും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് ഇപ്പൊ ഇവിടെ ഉള്ള ഒരു പീസ് തന്നെ ഇവിടേക്കോ ഇവിടേക്കോ കൊണ്ടുവരുന്നതിനാണ് എളുപ്പം. മുകളിലുള്ള ഒരു പീസ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കൊണ്ടുവരാൻ എളുപ്പമാണ്. അപ്പോൾ അത് ഏറ്റവും എളുപ്പമായതുകൊണ്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ second layer solve ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലുള്ള ഈ നാല് കളറിലുള്ള ഏതെങ്കിലും സൈഡിലേക്ക് എവിടേക്കെങ്കിലും പോകാനുണ്ടോ എന്ന് നോക്കുക. അത് കൊണ്ടുപോകാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ ഈ നാല് കളറിൽ യെല്ലോ ഇല്ലാത്ത പീസ് ഏതെങ്കിലും നോക്കുക. ഇവിടെ യെല്ലോ ഉണ്ട്, ഇവിടെയും യെല്ലോ ഉണ്ട്, ഇവിടെയും യെല്ലോ ഉണ്ട്. ഈ ഒരു പീസിന് മാത്രം യെല്ലോ ഇല്ല. അപ്പൊ ഈ യെല്ലോ ഇല്ലാത്ത പീസ് നമുക്ക് ഈ നാല് ഭാഗത്ത് എവിടെയെങ്കിലും ആണെന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ട് മനസ്സിലാക്കാം? യെല്ലോ ഉള്ള പീസ് എപ്പോഴും മുകളിൽ തന്നെയായിരിക്കും. കാരണം നമ്മളെ സെന്റർ പീ കളറ് യെല്ലോ ആണ്, അപ്പോൾ മുകളിൽ തന്നെ. അപ്പൊ ഈ പീസ് ഇവിടെ തന്നെയായിരിക്കും, ഈ പീസ് ഇവിടെ തന്നെയായിരിക്കും. പക്ഷെ റൊട്ടേഷൻ അവിടെ ഇവിടെയൊക്കെ മാറും. ഈ പീസും ഇവിടെ തന്നെയായിരിക്കും, ഇത് നേരെ തിരിച്ചായിരിക്കും. അപ്പൊ ഈ ഒരു രണ്ട് കളർ, അതായത് യെല്ലോ ഇല്ലാത്ത പീസ് ഒരിക്കലും ഈ നാല് പ്ലേസിൽ വരൂല. അത് ഈ നാല് പ്ലേസ് താഴെയുള്ള ഈ നാല് സെക്കൻഡ് ലെയറിലെ നാല് സ്ഥലത്തേക്കും വരിക. അപ്പൊ അത് റൈറ്റ് സൈഡിലേക്ക് തിരിക്കാനുള്ള ഇക്വേഷനാണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റ് റൈറ്റ് സൈഡിലേക്കുള്ളതും പിന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ളതും നമുക്ക് നോക്കാം. അപ്പൊ തൽക്കാലം നമുക്ക് ആദ്യം ഇത് ഏതാന്ന് നോക്കാം. അപ്പൊ മുകളിൽ യെല്ലോ ഇല്ലാത്തൊരു കളർ നമുക്ക് ഇതാ ഗ്രീൻ റെഡ് നോക്കി. അപ്പൊ ഇത് എവിടെ എത്തിക്കേണ്ടതെന്ന് നോക്കാൻ എളുപ്പത്തിൽ ഈ ഫേസ് ആയി കിടക്കുന്ന കളർ ഏതാന്ന് നോക്കുക. എന്താ? റെഡാണ്. ആ റെഡ് സെന്ററുമായിട്ട് മാച്ച് ചെയ്യിക്കുക, റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതാ സെന്ററുമായിട്ട് മാച്ച് ചെയ്തു. അതിനുശേഷം ഈ ഒരു പീസ് ഇവിടേക്കാണ് വരേണ്ടത്. ഈ ഒരു പീസ് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഇക്വേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്, കുറച്ച് ലെങ്ത് ലെങ്ത് മീൻസ് ഒരു നാലഞ്ച് മൂവ്മെന്റ് ഉള്ളത്. അതായത് ഇത് ഈ ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതിനെ ഓപ്പോസിറ്റ് കറക്കുന്നു, അവിടെ കറക്കുന്നു. ഓക്കെ, ഇപ്പൊ നമുക്കിതാ മുകളിലുള്ള ഒരു പീസ് ഇവിടെ റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്തു. അതായത് ടോപ്പിലുള്ള പീസ് നമുക്ക് എപ്പോഴും ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ കൊണ്ടുവരാൻ എളുപ്പമാണ്. അപ്പം നമ്മൾ ടോപ്പിൽ ഈ നാല് ഭാ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പീസ് യെല്ലോ ഇല്ലാത്ത പീസ് ഉണ്ടോ നോക്കുക. ആ പീസിനെ നമുക്ക് ലെഫ്റ്റിലോ റൈറ്റോ കൊണ്ടുവരിക. അപ്പൊ ഈ ഒരു വീഡിയോ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ അൽഗോരിതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അൽഗോരിതം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ cube three by three cube solve ചെയ്യുമ്പം ഇത് ചെക്ക് ചെയ്യുക, ഈ ഇക്വേഷൻ പഠിച്ചു വെക്കുക. പിന്നെ റൈറ്റ് സൈഡിലേക്ക് മാറാനുള്ള വേറൊരു ഇക്വേഷൻ കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട്, അതായത് ബിഗിനേഴ്സ് മെത്തേഡിൽ തന്നെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെയിം നമ്മൾ ഈ ഒരു പീസ് റൈറ്റ് സൈഡിലേക്ക് ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇക്വേഷൻ ലോങ് അൽഗോരിതം മീൻസ് ഒരു നാലഞ്ച് അൽഗോരിതം ഞാൻ മുമ്പ് കാണിച്ച അൽഗോരിതം നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ സിമ്പിളായിട്ട് ഈ ഒരു പീസിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് വരേണ്ട ഭാഗം മേലോട്ട് തിരിക്കുന്നു, പിന്നെ ആ മാറ്റി വെച്ചത് റിട്ടേൺ തിരിക്കുന്നു, എന്നിട്ട് ഈ തിരിച്ചത് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്കൊരു വൈറ്റ് മിസ്സായിട്ടുണ്ടാവും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ക്യൂബ് ഇങ്ങനെയല്ലേ പിടിച്ചത്, വൈറ്റ് ഇതാ ഇവിടെ മുകളിൽ റൈറ്റ് സൈഡിൽ വന്നു, അതിനെ നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് പിടിക്കുക. ഇപ്പം വൈറ്റ് നിങ്ങളെ ഫേസിൽ വന്നു അല്ലേ? ഫേസിൽ വന്ന ശേഷം സൈഡും സൈഡും മാച്ചാണ്, നിങ്ങൾ പഠിച്ച രണ്ട് സൈഡും സൈഡും മാച്ചാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ ഇവിടേക്ക് തിരിക്കുക. എന്നിട്ട് ഈ ലെഫ്റ്റ് ഭാഗം ഒന്ന് മേലോട്ട് തിരിക്കുന്നു, എന്നിട്ട് തിരിച്ച് മുകൾ ഭാഗം തിരിച്ച് ഒന്ന് റിട്ടേൺ തിരിക്കുന്നു, ആ തിരിച്ച ലെഫ്റ്റ് ഭാഗവും തിരിച്ചിരിക്കുന്നു. ഇപ്പം നിങ്ങളിതാ മുകളിലുണ്ടായിരുന്ന പീസ് ഇതാ റൈറ്റ് സൈഡിലേക്ക് പോയി. അപ്പോൾ ഞാൻ മുകളിലുള്ള ഒരു പീസ് റൈറ്റ് സൈഡിൽ പോകാനുള്ള രണ്ട് ഇക്വേഷൻ കാണിച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് രണ്ട് മൂന്ന് ഒരു നാല് മൂമെന്റ്സ് ഉള്ള നാല് അഞ്ച് മൂമെന്റ്സ് ഉള്ളതാ. രണ്ടാമത്തത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവാനുള്ള ഇക്വേഷനും. അപ്പോൾ second layer solve ചെയ്യാൻ നിങ്ങൾക്ക് ഈ അൽഗോരിതം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ട്രിക്കായിട്ട് നമുക്ക് വരാം. ബൈ.